എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
രാജഗിരി ടെലിമെഡിസിൻ സൗകര്യം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. Labs M H L.
കൊടുങ്ങല്ലൂരിൽ നിർമ്മാണം പുരോഗമിക്കുന്ന ദേശീയപാതയുടെ ഭാഗമായ ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിൽ സർവീസ് റോഡിന്റെ പാർശ്വഭിത്തിയുടെ കോൺക്രീറ്റ് സ്ലാബ് നിലംപതിച്ചു. വൻ അപകടം ഒഴിവായി.
എന്നാലും ചേട്ടാ, ഭാഗ്യമുണ്ട് ചേട്ടാ ജീവിതം തിരിച്ചിട്ടിയത്. സത്യമായിട്ടതെ, ഞാൻ പേടിച്ചു ചോദിച്ചേ, ഞാൻ സത്യത്തിൽ പേടിച്ചു അവിടെ ചേട്ടനെ.
ഏ ആ ഞാൻ നമ്മ വണ്ടി ഓടിച്ചു പെട്ടെന്ന് സൗണ്ട് കേൾക്കണതേ എന്തുട്ടാന്ന് പോലും മനസ്സിലാവണില്ല.
ഷോ, എന്താ സംഭവം ചേട്ടാ? വണ്ടി എടുക്കില്ലേട്ടാ വണ്ടി.
ചൊവ്വാഴ്ച വൈകിട്ട് റോഡിലൂടെ വാഹനങ്ങൾ കടന്നുപോകുന്നതിനിടയിലായിരുന്നു സംഭവം. സംഭവസമയം അതുവഴി വന്ന ലോറി തലനാരിഴയ്ക്കാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. പ്രധാന റോഡിൽ നിർമ്മാണ പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന ജെ സി ബി തട്ടിയാണ് കോൺക്രീറ്റ് സ്ലാബ് നിലംപതിച്ചതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഇക്കഴിഞ്ഞ ദിവസം കോട്ടപ്പുറത്ത് നിർമ്മാണം നടക്കുന്ന റോഡിലെ കുഴിയിൽ വീണ് ലോറി അപകടത്തിൽപ്പെട്ടിരുന്നു. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന ദേശീയപാതയിൽ സുരക്ഷാ മുൻകരുതലുകളില്ലാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്ന പരാതി നിരന്തരം ഉയരുന്നുണ്ടെങ്കിലും അധികൃതരുടെ ഭാഗത്തുനിന്നും നടപടി ഉണ്ടാകുന്നില്ല.
എന്നാലും ചേട്ടാ, ഭാഗ്യമുണ്ട് ചേട്ടാ ജീവിതം തിരിച്ചിട്ടിയത്. സത്യമായിട്ടതെ, ഞാൻ പേടിച്ചു ചോദിച്ചേ, ഞാൻ സത്യത്തിൽ പേടിച്ചു അവിടെ ചേട്ടനെ.
ഏ ആ ഞാൻ നമ്മ വണ്ടി ഓടിച്ചു പെട്ടെന്ന് സൗണ്ട് കേൾക്കണതേ എന്തുട്ടാന്ന് പോലും മനസ്സിലാവണില്ല.
ഷോ, എന്താ സംഭവം ചേട്ടാ? വണ്ടി എടുക്കില്ലേട്ടാ, വണ്ടി എടുക്കില്ലേട്ടാ. എല്ലാ ക്രെയിൻ ഉണ്ടായില്ല, ഒന്നും ഉണ്ടായില്ല. എവിടെ? ഏ ആ വണ്ടി ഒന്ന് തട്ടിയാണല്ലേ? റിവേഴ്സ് അല്ലേ? ഏ.